പൂരം ചടങ്ങുകൾക്ക് പോലീസ് തടസ്സം നിന്നതോടെ തൃശൂർ പൂരം ഇന്ന് പുലർച്ചെയോടെ നിർത്തിവെച്ചു. തിരുവമ്പാടി ദേവസ്വമാണ് പൂരം നിർത്തിവെച്ചത്. ചരിത്രത്തിലാദ്യമായാണ് ഇത്തരം സംഭവം.
രാത്രിയിൽ മഠത്തിൽ വരവ് പഞ്ചവാദ്യം നടക്കുന്നതിനിടെ നടുവിലാൽ ഭാഗത്ത് പോലീസ് ബാരിക്കേഡ് വെച്ച് എഴുന്നള്ളിപ്പ് തടഞ്ഞതാണ് പ്രകോപനമായത്. പിന്നാലെ പൂരപ്പന്തലിലെ ലൈറ്റുകൾ കെടുത്തി പ്രതിഷേധമറിയിച്ചു. വെടിക്കെട്ട് ആരംഭിക്കുന്നതിന് മണിക്കൂറുകൾ മുൻപ് തന്നെ പോലീസ് ആളുകളെ തടഞ്ഞതോടെ തർക്കമുണ്ടായി. ഇതോടെ രാത്രി പൂരം പകുതിയിൽ വെച്ച് അവസാനിപ്പിക്കുകയായിരുന്നു. തുടർന്ന് പഞ്ചവാദ്യക്കാരും പൂരപ്രേമികളും മടങ്ങി. ആനകളെ പന്തലിൽ നിർത്തി സംഘാടകരും മടങ്ങി. പൂരം തകർക്കാൻ പോലീസ് ശ്രമിക്കുകയാണെന്നാണ് തിരുവമ്പാടി ദേവസ്വം ആരോപിച്ചത്. സംഭവത്തിൽ കളക്ടറും തിരുവമ്പാടി സംഘാടകരും തമ്മിൽ ചർച്ച നടത്തി.